നമസ്കാരം. നമ്മുടെ സർക്കാർ നമ്മുടെ വൈദ്യുതി ബില്ല് കൂട്ടി സാധാരണ ജനങ്ങളെയെല്ലാം സഹായിച്ചിരിക്കുകയാണ്. ആ ഒരു സഹായം ചെറുതല്ല. വൈദ്യുതി ബില്ല് രണ്ട് മൂന്ന് മാസത്തേക്ക് ഒരു പതിനാറ് പൈസ നിരക്കിൽ കൂട്ടി. അത് രണ്ട് മാസം കഴിഞ്ഞ് അടുത്ത വർഷം വീണ്ടും സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് പൈസ കൂടി കൂടും. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ ഒരു മുപ്പത് പൈസയുടെയൊക്കെ വർധന ഉണ്ടാവുകയും, മുപ്പത് പൈസയുടെ വർധനവെന്ന് പറയുമ്പോൾ ഒരു സാധാരണ വീട്ടിൽ ഒരു അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. ആ ഉപയോഗം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് പൈസയുടെ വ്യത്യാസം മനസ്സിലാവുകയുള്ളൂ. പോക്കറ്റ് കീറുന്നവരും അറിയില്ല. വരുമാനത്തിനനുസരിച്ച് നമ്മൾ ചിലവാക്കണം എന്നൊക്കെ പറയും, പക്ഷേ ചിലവിനനുസരിച്ച് വരുമാനം കൂടുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ മന്ത്രി വന്നിട്ടുണ്ട്. മന്ത്രി, വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി. അദ്ദേഹത്തെ ആർക്കും അറിയില്ല. ഈ ഒരു വിലക്കയറ്റം, അതായത് വൈദ്യുതി ബിൽ കൂട്ടാൻ വേണ്ടി മാത്രം ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു മന്ത്രിയാണ് മന്ത്രി കൃഷ്ണൻകുട്ടി. അദ്ദേഹത്തോട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ചോദിച്ചറിയാം. എന്താ
അപ്പോഴടുത്ത വർഷം എന്താ അറിയോ നമുക്ക് ഗുണം? നമുക്ക് ഇപ്പോൾ അയ്യായിരം മെഗാവാട്ട് നമ്മൾ കൽക്കരിയിൽ നമുക്ക് കുറഞ്ഞ ചിലവിൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വർധനവ് വരില്ല.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്താണ്, മഴയുടെ കുറവ് മൂലമായിരുന്നോ? അതോ മഴ കൂടുതലുണ്ടായിരുന്നല്ലോ നമ്മുടെ കേരളത്തിൽ? എന്നിട്ട് പിന്നെന്താ പറ്റിയത്?
ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മഴയുടെ കുറവ് അറുപത് ശതമാനം വെള്ളത്തിൻ്റെ ഷോർട്ടേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും പുറത്തുനിന്ന് വാങ്ങിയത്. പുറത്ത് വാങ്ങിക്കുന്നത് കമ്മിയായി, ചിലവ് കമ്മിയായി കിട്ടിയാൽ അത് ഉപഭോക്താക്കൾക്ക് കൈമാറാനുള്ള ശുപാർശ റെഗുലേറ്ററി കമ്മീഷൻ നമ്മൾ സമർപ്പിക്കും.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു നിർ നിരക്ക് വർധന എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു അധിക ഭാരമല്ലേ ഗവൺമെൻറ്?
എവിടെ പത്ത് പൈസയല്ലേ വർദ്ധിച്ചിട്ടുള്ളൂ? എല്ലാറ്റിനുമല്ല, വൻകിടക്കാർക്ക് മാത്രമേ ഉള്ളൂ, ചെറുകിടക്കാർക്കൊന്നുമില്ല. അത് വായിച്ചു ഞാൻ, അത് ശ്രദ്ധിച്ചില്ല. ഇരുന്നൂറ് യൂണിറ്റ് താഴെയുള്ളവർക്കൊന്നുമില്ല.
സാധാരണക്കാരെ സംബന്ധിച്ച് ഈ പതിനാറ് പൈസ വെച്ചൊരു യൂണിറ്റിന് വർദ്ധിപ്പിച്ചാൽ നൂറ് യൂണിറ്റ് എടുക്കുന്ന ഒരു സാധാ കുടുംബത്തിനുണ്ടെങ്കിൽ എത്ര രൂപയുടെ വ്യത്യാസം വരും? ഇപ്പോൾ ഈ സർക്കാരിൻ്റെ നയങ്ങൾ തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സാധാരണക്കാർ പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, എനിക്കത് വിഷമം കൊണ്ട് പറയാണ്, തൊണ്ണൂറ്റിയേഴ് കോളനിയിൽ ഇനിയും ഇലക്ട്രിസിറ്റിയെ കണ്ടിട്ടില്ല, അവിടെ കൊടുക്കണ്ടേ? ഇതിനാര് ചിലവ് വഹിക്കും? അതേപോലെ പട്ടികജാതി പട്ടികവർക്കാർക്ക് അമ്പത് യൂണിറ്റിന് താഴെ മറ്റേ ചാർജ് കൊടുക്കുന്നില്ല. ഇതൊക്കെ വഹിക്കണമെങ്കിൽ ഇവിടെ നിന്ന് കിട്ടിയാലല്ലേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ നമ്മുടെ വികസനം, ഇപ്പോൾ മലബാർ സൈഡിൽ ഇപ്പോഴും ഷോ ഇലക്ട്രിസിറ്റിയുടെ കുറവ് വളരെ വലുതാണ്. അവിടെ ഇപ്പോൾ ഈ പ്രാവശ്യം വന്ന ശേഷമാണ് നമ്മൾ കൂടുതൽ സബ്സ്റ്റേഷനൊക്കെ കൊണ്ടുവന്നത്, കാസർഗോഡ് ലൈനൊക്കെ പ്ലാൻ ചെയ്തത്. ഇതിനൊക്കെ പണം വേണ്ടേ?
അപ്പോൾ സർക്കാരിന് പണം കണ്ടെത്താനുള്ള ഏക മാർഗം സാധാരണക്കാരായ പൊതുജനങ്ങളെ പിഴിയുക, അവരെ നടുവൊടിപ്പിക്കുക എന്നുള്ളതാണ് അല്ലേ?
പണം കണ്ടെത്താൻ വേറെ എന്താ വഴി? ആരും സഹായിക്കില്ലല്ലോ. ഗവൺമെൻറ് സഹായം വളരെ പരിമിതമല്ലേ ഉള്ളൂ. അല്ല, വരവ് പിടിച്ചു നിൽക്കണ്ടേ? അതുകൊണ്ട് സാധാരണക്കാർക്ക് നമുക്ക് പല പകൽ കുറച്ച് വിലയ്ക്ക് കിട്ടുമ്പോൾ നമ്മളത് ഉപഭോക്താക്കൾക്ക് കൊടുക്കാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
നാലഞ്ച് പ്രാവശ്യം കൂട്ടണം ഇടയ്ക്കിടയ്ക്ക്. കൂട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും എല്ലാ സൈഡിലും ഗ്യാസ് എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അത് അടിയാണ്.
ഒരു സൈഡ് ഇന്ധനത്തിൻ്റെ വില കൂട്ടി, ഇപ്പോൾ കറണ്ടിൻ്റെ വില സാധാരണക്കാരൻ്റെ നട്ടെല്ലൊടിയണ മാർക്കറ്റാണ് ഇപ്പോൾ. പൊതുവേ കച്ചവടമില്ല, ഒന്നുമില്ല. ഈ സമയത്ത് തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരന് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
അന്നന്ന് കിട്ടി ജീവിക്കുന്ന ഓട്ടോക്കാരിക്കുന്ന സാധാരണക്കാരെല്ലാവർക്കും, എനിക്കെന്നല്ല പൊതുവേ ഉള്ള എല്ലാവർക്കും ബാധകം തന്നെയാണ്. കാരണം ഒരു മാസത്തിൽ ഇരുന്നൂറ് മുന്നൂറ് രൂപ കൂടുമെന്നാണ് പറയുന്നത്. നമ്മളെത്ര കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാം, എത്ര കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിലും ചാർജ് കൂടുന്നത് ഒരു പരിമിതി കഴിഞ്ഞിട്ടാണ് കൂടുന്നത്.
ഏത് വിലക്കയറ്റവും കുടുംബത്തെ ബാധിക്കില്ലേ, സമൂഹത്തെ ബാധിക്കില്ലേ? അതുകൊണ്ട് എല്ലാ വിലക്കയറ്റവും സാധാരണക്കാരനാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക, അത്രേ പറയാനുള്ളൂ.
സാധാരണക്കാരൻ എന്താ ചെയ്യുക? സാധാരണക്കാരൻ എന്താ ചെയ്യുക? കൂട്ട് കൂട്ടുന്ന അടക്കല്ലാതെ ഇപ്പം രക്ഷയില്ലല്ലോ.
മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മളെ ചാർജ് ഇപ്പോഴേ കൂടുതലാണ്. പല റേറ്റുകളും, പിന്നെ പ്രത്യേകിച്ച് കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ വീടുകളിൽ നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട് ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി ആയിട്ട്. ഇനിയും കൂടുതലാക്കുകയാണെങ്കിൽ അതൊരു വലിയ വലിയ ഭാരമായിരിക്കും.
കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളങ്ങനെ സാമ്പത്തികമുള്ള കൂട്ടത്തിലൊന്നുമല്ല, ഭയങ്കര വിഷമം തന്നെയാണ്.
ഞങ്ങൾ നല്ലോണം ബാധിക്കുമല്ലോ. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ കുറേ ഫാക്ടറി നടത്തുന്ന ആൾക്കാരാണ്. ഫാക്ടറിയിലെ ബില്ലുകൾ താങ്ങാൻ പറ്റാത്ത ബില്ല്. ഇപ്പം എന്ന് പറഞ്ഞാൽ മാസം ഒരു സംഖ്യ ഇലക്ട്രിസിറ്റിയിലേക്ക് കരുതണം, അത് കരുതിയേ പറ്റുള്ളൂ.
എന്തിനാ കൂടാത്തത്? പണിയില്ല. എത്ര ദിവസം പണിയാണ്ടിരിക്കണത്? ഒരു ദിവസം ആഴ്ച രണ്ട് ദിവസം പണിയിട്ട് കഴിഞ്ഞാൽ കറണ്ട് ചാർജ് എടുക്കുമോ, വെള്ളത്തിന് പൈസ എടുക്കുമോ?
ഓരോ രാഷ്ട്രീയക്കാർ വരുമ്പോൾ ഓരോരോ കാര്യങ്ങൾ, അതിന് അല്ലാണ്ട് നമ്മളെന്ത് പറയാനത്? അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക്.
ഇതിപ്പോ ആരോട് പറയാനാ? ആരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെ പോകും. ഇനി എന്തേലൊക്കെ മാറി വരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യം, അത്രേ ഉള്ളൂ.
പാവപ്പെട്ടവന്റെ ശരിക്കും പള്ളക്ക് കത്തി തരുന്ന പരിപാടിയാണത്. കാരണം കോടികൾ കൊടുക്കാനുള്ള കമ്പനിക്കാരെ കണ്ടു കണ്ടു കെട്ടിയില്ല. ഒരു മുന്നൂറ് രൂപ അടച്ചില്ലെങ്കിൽ പിറ്റേന്ന് വന്നാൽ അവർ ഫീസ് ഊരിക്കൊണ്ട് പോകും. സർക്കാരിൻ്റെ ഏറ്റവും നല്ല ഗുണം.
എനിക്ക് ഒരു അറുന്നൂറ് രൂപയൊക്കെ വരുള്ളൂ. ഏ ഇപ്പൊ തൊള്ളായിരം രൂപ ആയിരം രൂപ. അപ്പൊ ഞങ്ങൾക്ക് ചിലപ്പോൾ, ഞാൻ കൂലിപ്പണിക്കാരനാണ്, ഈ കാശൊക്കെ നമ്മൾ ഇല്ലാത്ത പട്ടിണിക്കേടായിട്ട് ഉണ്ടാക്കിയിരിക്കണം.
സാധാരണക്കാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള സാധാരണക്കാർക്കൊന്നും ബാധിക്കില്ല എന്നാണോ മന്ത്രി വ്യക്തമാക്കുന്നത്?
സാധാരണക്കാർ പറഞ്ഞാൽ അപ്പർ ക്ലാസ്സിന്. ഇപ്പോൾ ഞാനൊരു ചെയ്യട്ടെ, ഒരു വീട്ടിൽ ഒരു എ സി ഉണ്ടായിരുന്നു, ഇപ്പോൾ നാല് എ സി ആയില്ലേ? നമ്മൾ ചിന്ന ചെയ്തില്ലേ? ഉപ ഉപഭോഗം എത്ര കൂടി? ആയിരം മെഗാവാട്ടിൻ്റെ ഉപയോഗമാണ് കൂടിയത് ഈ ഒരു കൊല്ലത്തിൽ. അത് നമ്മളെങ്ങനെ പിടിച്ചു നിന്നറിയോ? ഇപ്പോൾ ആയിരത്തി ആയിരം മെഗാവാട്ട് ഉൽപ്പാദനശേഷി കൂട്ടിയതാണ്. ഇതുവരെ ഉണ്ടാകാത്തത് ഉൽപ്പാദനശേഷി കൂട്ടിയിട്ടാണ് പിടിച്ചു നിന്നത്. ഇനിയും വർധനവ് വന്നാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണ്ടേ? പുറത്തുനിന്ന് മേടിക്കുമ്പോൾ എന്താ വെച്ചാൽ ലേലം വിളിക്കുന്ന പോലെയല്ലേ കിട്ടുന്നുള്ളൂ. ആ പുറത്തുനിന്ന് മേടിക്കുന്നത് എങ്ങനെ സഹിക്കും?
അല്ല, ഈ ആണവ നിലയമൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ
അത് ചുരുങ്ങി കിട്ടിയാൽ അത് ഉപഭോക്താക്കൾക്ക് മാറും, കൈമാറും.
പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധിയിലാണ് ഈ നിരക്ക് വർധന. എന്തെങ്കിലും കാരണവശാൽ നിരക്ക് ഈ വാങ്ങുന്നതിനൊക്കെ കുറവ് വന്നു കഴിഞ്ഞാൽ
അത് ഉപഭോക്താക്കൾക്ക് കൊടുക്കാനുള്ള ശുപാർശ ചെയ്യും ഗവൺമെൻറ്, ഉറപ്പ്. ഉപഭോക്താക്കളല്ലേ നമ്മുടെ യജമാനന്മാർ, അവർക്കല്ലേ ഇത് കൊടുക്കേണ്ടത്.
അപ്പോൾ എത്ര യൂണിറ്റിൽ താഴെയുള്ളവർക്കാണ് ഈ നിരക്ക് വർധന ബാധകമാകുന്നത്? സാധാരണക്കാരെ ബാധിക്കില്ലേ?
ഇല്ല, എല്ലാ ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് താഴെയുള്ളവർക്ക് വർധനവില്ലല്ലോ. കുറച്ച് സാമ്പത്തികമായി കഴിവുള്ളവർക്കല്ലേ ഇത് വർധനവ് വന്നിട്ടുള്ളൂ. ചെറിയൊരു വർധനവേ അതും വന്നിട്ടുള്ളൂ. നിങ്ങൾ പ്രതീക്ഷിച്ച വർധനവൊന്നും വന്നിട്ടില്ലല്ലോ.
സാധാരണക്കാരെ ബാധിക്കില്ല ബാധിക്കില്ല.
ഇപ്പോൾ ചുരുക്കം നോക്കുള്ളൂ, മലപ്പുറത്ത് പ്രത്യേക പാക്കേജ്, അവിടെ ഇലക്ട്രിസിറ്റിയുടെ സപ്ലൈ ഇല്ല. അഞ്ഞൂറ്റി അറുപത് കോടി റുപ്യ പാക്കേജ് അംഗീകരിച്ചിട്ടുണ്ട്. ഇതിനുള്ള പണം കണ്ടെത്തണ്ടേ? ഇടുക്കിയിൽ അഞ്ഞൂറ്റമ്പത് മെഗാവാട്ട്, കാസർഗോഡ് എഴുന്നൂറ്റി എഴുപത്തെട്ട് മെഗാ കോടി റുപ്യ, മെഗാവാട്ടല്ല, ഇടുക്കിയിൽ അഞ്ഞൂറ്റമ്പത് കോടിയുടെ പാക്കേജ്, കാസർഗോഡ് എഴുന്നൂറ്റി എഴുപത്തെട്ട് കോടിയുടെ പാക്കേജ്. ഇതിനൊക്കെ പണം ഇവിടുന്ന് കണ്ടെത്തും? നമ്മൾക്കൊക്കെ നല്ല എല്ലാ സമയത്തും നല്ല വോൾട്ടേജൊക്കെ ഉണ്ട്, അവർക്കതൊന്നും ഇല്ലല്ലോ. അതേപോലെ സബ്സ്റ്റേഷനുകൾ പണിയെടുക്കണ്ടേ? ഇതെങ്ങനെ കൊണ്ടുവരും? ഇപ്പോൾ ഈ ലൈൻ കൊണ്ട് ഒരു ലൈനൊക്കെ ഉണ്ടെങ്കിലല്ലേ ഇത് കിട്ടുള്ളൂ. കാസർഗോഡ് ലൈൻ എടുക്കുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ ആ ഭാഗത്ത് കിട്ടുള്ളൂ. നമുക്കൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ആ മലബാർ മേഖലയിൽ എന്താ സ്ഥിതി? അതിനാര് ചിലവ് ചെയ്യണം? ബോർഡ് തന്നെ ചിലവ് ചെയ്യണ്ടേ? അതിനെവിടെ നിന്ന് പണം കിട്ടും?
അപ്പോൾ നേരത്തെ കുടിശ്ശിക വരുത്തിയിട്ടുള്ളവർക്കൊക്കെ എന്താണ് തീരുമാനം? എന്തെങ്കിലും ഇളവുകൾ ഉണ്ടാകുമോ? ഇനി കൂടിയ ബില്ലുകൾ വരാൻ ചാൻസ് ഉണ്ടോ? എന്താണ് ഇനി അടുത്ത വർഷം കൂടില്ലേ?
അത് അത് വളരെ ശക്തമായി ഇടപെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെറിയ ചെറിയ ഇളവൊക്കെ കൊടുത്തിട്ട് വെച്ചിട്ട് ഇപ്പോൾ മൂന്ന് സ്ഥാപനങ്ങളിൽ മറ്റേ ഗവൺമെൻറ് തന്നെ അവരെ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനം രണ്ട് ദിവസം പത്രം വായിച്ചല്ലോ. അത് നമ്മൾ ഇളവ് കൊടുക്കുക അല്ലാണ്ട് ഒരു അല്ല ഗഡുവ് കൊടുക്കുക അല്ലാണ്ട് വിട്ടുകൊടുക്കുന്ന പണിയില്ല. അത് ഗഡുവ് കൊടുത്ത് നമ്മൾ കളക്ട് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പം നല്ല രീതിയിലൊരു കളക്ഷൻ വരുന്നുണ്ട്.
ഓ, അപ്പം ഇനി നല്ല രീതിയിലൊരു ബില്ല് വരുന്നുണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. അപ്പം ഒരു കാര്യം കൂടി, ഈ വൈദ്യുതി ബില്ല് കുറയ്ക്കാൻ എന്തെങ്കിലും ഒരു പൊടിക്കൈ എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ ഈ പകൽ കമ്മിയാക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം എന്താ വെച്ചാൽ, വാഷിംഗ് മെഷീൻ പകൽ ഉപയോഗിക്കുകയും ഗ്രൈൻഡർ രാ പകൽ ഉപയോഗിക്കുകയും ചെയ്താൽ നമുക്ക് ചാർജ് വർധനവേ വരെ ബാധിക്കില്ല. വൈകുന്നേരം വന്ന ശേഷമാണ് ഗ്രൈൻഡർ ഉപയോഗിക്കുന്നത്, വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്, നിങ്ങളൊക്കെ തന്നെയാണ്. അത് മാറി പകൽ ഉപയോഗിച്ചാൽ നമുക്ക് നിങ്ങളുടെ ചാർജ് വർധനവേ ബാധിക്കില്ല. അതിനാണ് ഈ പകൽ നമുക്ക് ചുരുങ്ങിയ ചെലവിൽ സോളാർ വൈദ്യുതി കിട്ടും. അപ്പോൾ അത് കിട്ടു കിട്ടിയത് ഉപഭോക്താക്കൾക്ക് കൈമാറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് ചെയ്യുന്നുണ്ട്.
എന്തായാലും സർക്കാരിന് ജനങ്ങളോടുള്ളൊരു പ്രതിബദ്ധത നിറവേറ്റി. വൈദ്യുതി ചാർജ് കുറയ്ക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ ഇനി നമ്മുടെ പോക്കറ്റ് കാലിയാകും.